നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാനൊരു മലപ്പുറത്തുകാരനാണ്. കേരളത്തിൻ്റെ മതസൗഹാർദ്ദവും സാമുദായിക സഹവർത്തിത്വവും കാത്തുസൂക്ഷിക്കുന്ന പവിത്രമായ മണ്ണാണ് Malappuram. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് രാഷ്ട്രീയ സംഘടനകളും വർഗീയ ജാതി മതവിഭാഗീയതയും ഏറ്റവും കുറവുള്ള ജില്ല. നമുക്കറിയാം, നാനൂറ് വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആരാധന നടത്തിയ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ Malappuram ജില്ലയിലെ അമ്പലങ്ങൾക്ക് സംരക്ഷണം നൽകാൻ മുസ്ലിം ലീഗിൻ്റെ സഹോദരങ്ങൾ മുന്നിട്ടിറങ്ങണമെന്ന് പ്രഖ്യാപിച്ച പാണക്കാട് തങ്ങളുടെ ജാതി മത കോമരങ്ങൾ പിന്നോക്ക വിഭാഗങ്ങളുടെ അക്രമവും അമ്പലങ്ങളിൽ നിന്ന് അവരെ വിലക്കുകയും ചെയ്തപ്പോൾ അവർക്ക് ആരാധന നടത്താൻ സ്ഥലവും, അതിന്ന് കളിയാട്ടങ്കാവെന്ന് പറയും, അതുപോലെ അവർക്ക് ഉത്സവത്തിന് തീയതിയും കുറിച്ചു കൊടുത്ത മമ്പറം തങ്ങളും ജീവിച്ച Malappuram ത്ത് നിന്നാണ് ഒരൊറ്റ ക്രിസ്തുമത സഹോദരങ്ങൾ പോലും ഇല്ലാത്ത നിയോജകമണ്ഡലത്തിൽ നിന്ന് എ കെ ആൻ്റണിയെ വിജയിപ്പിച്ചതും ഇതേ Malappuram ജില്ലയുടെ പാരമ്പര്യമാണ്. ഈ ജില്ലയെക്കുറിച്ചാണ് Malappuram പ്രത്യേക രാജ്യമാണ്, ഇവിടെ ഈഴവർ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതും എന്നും കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നതിൽ ഏറ്റവും വലിയ അവസരവാദിയും കൊടും വർഗീയവാദിയുമായ vellappally natesan പ്രഖ്യാപിച്ചത്. കേരളത്തിലെ നവോത്ഥാന നായകന്മാർക്ക് നൽകേണ്ട നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാന പട്ടം പട്ടും വളയും നൽകി പിണറായിയുടെ ഗവൺമെൻറ് ആദരിച്ച നവോത്ഥാന നായകനാണ് ഈ നടേശൻ. അതുകൊണ്ടാണല്ലോ ഇന്ന് ഗോവിന്ദൻ മാസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ്റെ വിവാദപരമായ പ്രസ്താവനയോട് പ്രതികരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ച് തടി തപ്പിയത്. Malappuram ത്തെ മൊത്തം ജനസംഖ്യയിൽ എഴുപത് ശതമാനം മുസ്ലിങ്ങളും ഇരുപത്തിനാല് ശതമാനം ഹിന്ദുക്കളുമാണുള്ളത്. ഇവിടെയാണ് ഇതൊരു വേറെ രാജ്യമാണ്, ഇവിടുത്തെ ഈഴവർ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നതെന്ന് നടേശൻ പറഞ്ഞത്. എന്നാൽ മുസ്ലിങ്ങൾ പത്ത് ശതമാനത്തിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള അമ്പതിനായിരത്തിനും ഒരു ലക്ഷം പോലും തികക്കാൻ ഇല്ലാത്ത ജനസംഖ്യയുള്ള ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ പോലെയുള്ള ജില്ലകളിൽ പോയി ഇതൊരു വേറെ രാജ്യമാണ്, ഇവിടുത്തെ മുസ്ലിങ്ങൾ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത് എന്ന് ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനാ നേതാക്കൾ പ്രസംഗിച്ചാൽ അവരെ ഖാലിസ്ഥാൻവാദികളായും പാകിസ്ഥാൻ ചാരന്മാരുമായുമൊക്കെ ആദ്യം മുദ്ര കുത്തുന്നതും അവർക്കെതിരെ പ്രസ്താവന ഇറക്കുന്നതും അവർക്ക് പിന്നിൽ ജമായത്ത് എസ് ഡി പി ഐ ബന്ധമൊക്കെ മഷി നോക്കി കണ്ടുപിടിക്കുന്നതും ഈ ഗോവിന്ദൻ മാഷ് അടക്കമുള്ള സി പി എം നേതാക്കളായിരിക്കും. അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയാൽ എന്തൊക്കെ കോലാഹലമായിരിക്കും ഈ രാജ്യത്തുണ്ടാകുക. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛനും ഭക്ത കവി പൂന്താനത്തിനും വള്ളത്തോൾ നാരായണ മേനോന്, എം ടി വാസുദേവൻ നായർ, ബാലാമണിയമ്മ, അതുപോലെ കേരളത്തിൻ്റെ പ്രഥമ മുഖ്യമന്ത്രി ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാടിനൊക്കെ ജന്മം നൽകിയ ഈ Malappuram ജില്ല.
ഇന്ന് വഴിയിൽ കൂടെ പോകുന്നവനൊക്കെ കൊട്ടാവുന്ന തെരുവിലെ ചെണ്ടയായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുമ്പോൾ Malappuram ത്തെ കുട്ടികൾ കഠിനാധ്വാനം ചെയ്ത് എൻട്രൻസ് പരീക്ഷയിലും എസ് എസ് എൽ സിയിലുമൊക്കെ ഉന്നത മാർക്ക് നേടിയപ്പോൾ അത് കോപ്പിയടിച്ചാണെന്ന് അച്യുതാനന്ദൻ പ്രസ്താവന ഇറക്കിയതും Malappuram ജില്ല വർഗീയതയുടെ പ്രഭവ കേന്ദ്രമാണെന്ന് പ്രഖ്യാപിച്ച മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ഏറ്റവും അവസാനം Malappuram ജില്ല കള്ളക്കടത്തിൻ്റെയും ക്രിമിനലുകളുടെയും താവളമാണെന്ന് ഡൽഹിയിൽ പോയി ഹിന്ദു പത്രത്തിന് അഭിമുഖം നൽകിയ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കളുടെ പ്രസ്താവനകളും പ്രതികരണങ്ങളും ഒരു Malappuram ത്ത് ജില്ലക്കാരന് അത്ര അങ്ങോട്ട് മറക്കാൻ കഴിയുമോ? ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിൽ അഭി അവർക്ക് ആ ഘോഷയാത്രയ്ക്ക് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കാൻ കൊച്ചു കണ്ണന്മാർക്കും രാധമാർക്കും മധുരപലഹാരങ്ങളും പാനീയങ്ങളും നൽകാൻ കാത്തു നിൽക്കുന്ന മുസ്ലിം സ്ത്രീകളും പുരുഷന്മാരും, അതുപോലെ നബിദിന ഘോഷയാത്രയിലെ കൊച്ചു കുട്ടികൾക്ക് മിഠായിയും പായസവും നൽകാൻ മത്സരിക്കുന്ന ഹൈന്ദവ സഹോദരി സഹോദരന്മാരും, Malappuram ത്തെ പ്രധാന മുസ്ലിം നേർച്ചകൾക്ക് പള്ളികളിലേക്ക് വഴിപാട് വരവുമായി വരുന്ന ഹൈന്ദവ സുഹൃത്തുക്കളും അവരെ മുത്തുക്കുട ചൂടി കുതിരപ്പുറത്ത് വന്ന് സ്വീകരിച്ചാനയിക്കുന്ന കൊണ്ടോട്ടി തങ്ങന്മാരുമൊക്കെ അടക്കമുള്ള കാഴ്ചകളും നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് കാണാൻ കഴിയുക? ഇനി നമുക്ക് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിലേക്ക് തന്നെ തിരിച്ചു പോകാം. ആരാണ് വെള്ളാപ്പള്ളി? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതമെന്ന് മനുഷ്യന് മാനവ സമൂഹത്തോട് തന്നെ ഓതിത്തന്ന മഹാനായ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ നിലകൊള്ളുന്ന എസ് എൻ ഡി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിൻ്റെ പരമാധികാരി കുമാരനാശാനെ പോലെയുള്ള മഹാരഥന്മാരിരുന്ന സീറ്റിൽ കള്ളവും ചതിയും കള്ളുകച്ചവടവും തട്ടിപ്പും തരികിടയും വർഗീയതയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഈ ജനറൽ സെക്രട്ടറി vellappally natesan ഈ സ്ഥാനത്തേക്കല്ല, ആ മഹാപ്രസ്ഥാനത്തിൻ്റെ ഏഴ് അയലത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത അച്യുതാനന്ദൻ പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞ നികൃഷ്ടജീവി, നാക്കെടുത്താൽ കളവും വർഗീയതയും പുലമ്പുന്ന vellappally പുട്ടിന് തേങ്ങയിട്ടതുപോലെ പറയുന്ന രണ്ട് വാക്കുകളുണ്ട്. ഒന്ന്, ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, ഏറ്റവും നല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം മൂന്നാം തവണയും അധികാരത്തിൽ വരും, അധികാരത്തിൽ വരണമെന്ന് ഇടയ്ക്കിടെ പറഞ്ഞ് സുഖിപ്പിച്ചുകൊണ്ട് മോദിയുടെയും പിണറായിയുടെയും ഇഷ്ടക്കാരനായ ഈ ദുഷ്ടലാക്കക്കാരൻ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് നമ്മളാരും മറന്നിട്ടില്ല. കോഴിക്കോട് പട്ടണത്തിലെ മുഴുവൻ മാലിന്യവും മലമൊഴുകുന്ന അഴുക്ക് ചാലിൻ്റെ മാൻഹോളിൽ രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ കുടുങ്ങി മരണത്തോട് മല്ലിട്ടപ്പോൾ സ്വന്തം രക്തബന്ധത്തിലുള്ളവർ പോലും ആ വൃത്തികെട്ട ജലത്തിലിറങ്ങാൻ മടിക്കുമ്പോൾ ആ അവിടെ മരണത്തോട് മല്ലിടുന്നത് തൻ്റെ കുടുംബത്തിൽപ്പെട്ടവരോ തൻ്റെ സമുദായത്തിൽപ്പെട്ടവരോ തൻ്റെ സംസ്ഥാനത്തുള്ളവർ പോലും അല്ലാതെ ആയിരുന്നിട്ട് പോലും അവരെ രക്ഷിക്കാൻ ഇറങ്ങിയ നൗഷാദ് എന്ന ചെറുപ്പക്കാരൻ അതിദാരുണമായി മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സർക്കാർ സഹായം നൽകിയപ്പോൾ ഈ വൃത്തികെട്ട നാക്കിൽ നിന്ന് വന്ന പരാമർശം നമ്മളൊക്കെ കേട്ടതാണ്. നായികക്ക് നാൽപ്പത് വട്ടം കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം മൂന്നാം ഭരണത്തിൽ തവണയും തിരിച്ചു വരണമെന്ന് പ്രഖ്യാപിക്കുന്നത് ഈ വെള്ളാപ്പള്ളിയാണ്. Malappuram ത്ത് മുസ്ലിങ്ങളിൽ നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പീഡനങ്ങളോ പ്രയാസങ്ങളോ ഉള്ളതായി Malappuram ത്തെ ഏതെങ്കിലും ഈഴവ സമുദായത്തിൽപ്പെട്ടവർക്ക് പരാതിയുണ്ടോ? അങ്ങനെ ഒന്ന് പറയിപ്പിക്കാൻ വെള്ളാപ്പള്ളിക്ക് അങ്ങനെ കഴിയുമോ? Malappuram ജില്ലയിലെ സാമുദായിക സൗഹാർദ്ദം തകർക്കാൻ വെള്ളാപ്പള്ളി നടേശനല്ല, അതിലും വലിയ നടേശന്മാർ വന്നാൽ പോലും കഴിയുകയില്ല. നമുക്കൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ആറിന് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് നേരെ ബോംബെറിഞ്ഞ് പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്ന് Malappuram ജില്ലയിൽ വർഗീയ ലഹള ഉണ്ടാക്കാൻ പദ്ധതിയിട്ട് കോട്ടയത്ത് നിന്ന് വന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ പഴയ മുൻഗാമി ആർ എസ് എസ്സുകാരന് ബോംബ് നിർമ്മാണത്തിനിടെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ ബോംബ് പൊട്ടി മരിച്ചപ്പോൾ അന്നത്തെ Malappuram എസ് പി ഉമ്മൻകോശി പറഞ്ഞത് Malappuram ത്തെ ദൈവം രക്ഷിച്ചു എന്നാണ്. ഇത് ദിനേശനാദികൾ ഓർക്കുന്നത് നന്ന്. Malappuram ജില്ലയിലെ മതസൗഹാർദ്ദം ജില്ലയിൽ വന്ന് ഒന്ന് നേരിട്ട് കാണണം. പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ സ്മരണാർത്ഥം ബൈത്തറമ്മ എന്ന പേരിലുള്ള വീടുകളിൽ എത്ര എണ്ണം ഈഴവ സഹോദര സമുദായങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നൊന്ന് അന്വേഷിക്കണം. മുസ്ലിം ലീഗ് ഉണ്ടാക്കിക്കൊടുത്ത പല വീടുകളിലും പാല് കാച്ചൽ ചടങ്ങിന് മുമ്പ് പാണക്കാട് തങ്ങന്മാരെ സാക്ഷി നിർത്തി ശ്രീകൃഷ്ണൻ്റെയും മറ്റും പ്രതിമയ്ക്ക് മുമ്പിൽ നിലവിളക്ക് കത്തിച്ച് എത്ര എത്ര ചടങ്ങുകൾ ഒന്ന് സോഷ്യൽ മീഡിയ നിങ്ങൾ പരിധി നോക്കിയാൽ കാണാം. Malappuram ത്തെ പ്രധാന അമ്പലങ്ങളിൽ സമൂഹ സദ്യക്കും അയ്യപ്പൻ വിളക്കിനുമൊക്കെ മുഖ്യ അതിഥികളായി എത്തുന്നത് പാണക്കാട് തങ്ങന്മാരാണ്. ഞാനടക്കം ഡയറക്ടറായ കൊണ്ടോട്ടി പാണക്കാട് ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഡയാലിസിസ് സെൻറ്ററിൽ ഓരോ വർഷവും മുടങ്ങാതെ ലക്ഷക്കണക്കിന് രൂപ നൽകുന്ന ക്ഷേത്ര കമ്മിറ്റികൾ ഒരുപാടെണ്ണമുണ്ട്. ഞങ്ങൾ ആദ്യമായി നടത്തിയ വിഷു കൈനീട്ടം പരിപാടി, ഇത്തവണത്തെ വിഷു കൈനീട്ടം ഡയൽ സെൻറ്റർ എന്ന പരിപാടിക്ക് സ്വാതന്ത്ര്യാനന്തരത്തിന് മുമ്പ് തന്നെ നിലവിലുള്ള നമ്പൂതിരി ബാങ്കിൻ്റെ ഉടമ മാധവൻ നായരുടെ മകള് പി കെ രാധാ അന്തർജനവും വേൾഡ് ബാങ്കിൻ്റെ കൺസൾട്ടൻറ്റ് കൂടിയായ സുരേഷ് വർമ്മയുടെ മാതാവ് പി കെ ശാന്ത വർമ്മ അന്തർജനവും ആദ്യമായി ഞങ്ങൾക്ക് വിഷു കൈനീട്ടം നൽകിയത്. Dial centre chairman P K Jabbar ഹാജിയും ഞാനും വെള്ളാപ്പള്ളിയുടെ എസ് എസ് എൻ ഡി പിയുടെ പ്രമുഖ നേതാവും മുൻ പോലീസ് സബ് ഇൻസ്പെക്ടറുമായ അപ്പു ഏട്ടനും കൂടിയാണ് അന്ന് അന്തർജനത്തിൽ നിന്ന് ആ വലിയ സംഖ്യ സ്വീകരിച്ചത്. അന്ന് അന്തർജനം തന്ന വലിയ സംഖ്യയുടെ ചെക്കിന് പുറമെ ഞങ്ങൾക്ക് കൈനീട്ടമായി തന്ന സ്വർണ്ണ വർണ്ണത്തിലുള്ള നാണയങ്ങൾ ഡയൽ സെൻറ്ററിൻ്റെ ഓഫീസിൽ ചില്ലുഭരണിയിൽ ഇന്നും ഞങ്ങൾ നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്.
Malappuram ത്ത് നടത്തുന്ന ഡയാലിസിസ് സെൻ്ററുകളിലൊന്നും തന്നെ ഞങ്ങളുടെ രോഗികളുടെ സാമ്പത്തിക സ്ഥിതി അല്ലാതെ അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഉപജാതിയോ ഒന്നും നോക്കാറില്ല. അവിടെയൊക്കെ ഒരു രൂപ പോലും വാങ്ങാതെ എത്ര എത്ര ഈഴവ സഹോദരി സഹോദരന്മാർ സൗജന്യ ഡയാലിസിസ് നടത്തി ജീവൻ നിലനിർത്തുന്നുണ്ട് എന്ന് ഈ vellappally natesan കൂട്ടരും ഒന്ന് നേരിൽ വന്ന് കണ്ട് ബോധ്യപ്പെടണം. കേരളത്തിൽ മറ്റെല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ചും എസ് എൻ ഡി പിക്ക് സ്വാധീനമുള്ള തെക്കൻ ജില്ലകളിൽ സാമ്പത്തിക പ്രയാസം കാരണം കുടുംബങ്ങളൊക്കെ ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നിത്യസംഭവമാണ്. എന്നാൽ Malappuram ജില്ലയിൽ അത്തരം വാർത്തകൾ കേൾക്കുന്നത് വളരെ ദുർലഭമാണ്. അതിന് കാരണം ഇവിടെ ഏത് സമുദായത്തിൽപ്പെട്ട ഒരാളുകളാണെങ്കിലും സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ മറ്റസുഖങ്ങൾക്ക് ചികിത്സ കഴിയാതെയോ വീടില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അവരുടെ ജാതിയും മതവും നോക്കാതെ ഓടിച്ചെന്ന് അവരെ സഹായിക്കാൻ ഈ Malappuram ത്തിൻ്റെ ഓരോ മക്കളും തയ്യാറാണ് എന്നതുകൊണ്ടാണ്. എൻ്റെ നാട്ടിൽ സി പി എമ്മിന് മൃഗീയ ഭൂരിപക്ഷവും ബി ജെ പിക്ക് കാര്യമായ ആൾബലവുമുള്ള ഒരു പ്രദേ ഒരു വാർഡുണ്ട്. അവിടെ വർഷങ്ങളായിട്ട് ജയിക്കുന്നത് സി പി എമ്മിന് മെമ്പർമാരാണ്. അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്. Malappuram ജില്ലയിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ശിവക്ഷേത്രം ഏറാമ്പ്ര ശിവക്ഷേത്രത്തിലേക്ക് ഈ സി പി എം തുടർച്ചയായി ഭരണം നടത്തിയിട്ട് അവർക്ക് വാഹന റോഡ് സൗകര്യം പോലും ഇല്ലാതിരുന്നപ്പോൾ അവിടേക്ക് റോഡുണ്ടാകാ ഇല്ലാതെ പ്രയാസപ്പെടുന്ന ഭക്തരുടെ പ്രയാസത്തെക്കുറിച്ച് മുറ്റത്തെ മുല്ലക്ക് മണമില്ല, മുറ്റത്തെത്താൻ വഴിയുമില്ല എന്ന പേരിൽ ഞാൻ എഴുതിയ ഒരു ലേഖനം ശ്രദ്ധയിൽപ്പെട്ട് Kondotty M L A T V Ibrahim ക്ഷേത്രം സന്ദർശിക്കുകയും ക്ഷേത്രത്തിലേക്ക് എത്താൻ റോഡിൽ നിന്ന് ഒരു വലിയ തോടുണ്ട്, ആ തോടിന് പാലം നിർമ്മിക്കാൻ അമ്പത്തെട്ട് ലക്ഷം രൂപയും ക്ഷേത്രത്തിൻ്റെ വഴിയിൽ അലോജൻ വിളക്കും സ്ഥാപിച്ചത് ഞാൻ ഈ സമയത്ത് ഓർത്തു പോവുകയാണ്. എന്നാൽ മലപ്പുറത്തുകാരുടെ പേരിൽ മുതലക്കണ്ണീരൊഴിക്കുന്ന vellappally natesan ഉം അവരുടെ ആ പാവങ്ങളുടെ പേരിൽ മൈക്രോ ഫിനാൻസ് എന്ന പേരിൽ ഫണ്ട് പിരിച്ച് വെട്ടിപ്പ് നടത്തി അന്വേഷണം നേരിടുകയും ആ കേസ് ഒതുക്കി തീർക്കാൻ പിണറായി വിജയന് ഓശാന പാടുകയും ചെയ്യുകയല്ലാതെ ഒരു രൂപയുടെ സഹായമോ വീടോ സാമ്പത്തികമോ ചികിത്സാ സഹായമോ ഈ മലപ്പുറത്തെ ഈഴവർക്ക് വേണ്ടി നൽകിയിട്ടുണ്ടോ? അവരധ്വാനിച്ചുണ്ടാക്കിയെന്ന പണം മൈക്രോ ഫിനാൻസിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്തി കാട്ടുമുക്കി പോലീസ് അന്വേഷണം നേരിട്ട് കൊണ്ടിരിക്കുന്ന vellappally natesanുള്ള കടുത്ത മറുപടി ഞങ്ങളാരും പറയേണ്ടതില്ല. Malappuram ത്തെ ഈഴവ സമുദായ സഹോദരങ്ങൾ തന്നെ വെള്ളാപ്പള്ളിക്ക് മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇന്നലെയും ഇന്നലെയോ ഇന്നൊക്കെ ആയിട്ട് ചാനലിൽ നിറഞ്ഞു കാണുന്നത് Malappuram ത്തെ ഈഴവ സുഹൃത്തുക്കൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയെ തിരുത്തിക്കൊണ്ട് Malappuram ത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകളാണ്. ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നവരെ പോലീസിന് സ്വമേധയാ കേസെടുക്കാമെന്ന് നിയമമുള്ളപ്പോൾ മൃദു ഹിന്ദു സമീപനം കൈക്കൊള്ളുന്ന സി പി എമ്മും തീവ്ര ഹിന്ദു സമീപനം കൊണ്ട് നടക്കുന്ന പിണറായി വിജയൻ്റെ പോലീസും എന്തു ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിഞ്ഞ് തന്നെ കാണാം. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.